ഹായ്, മറിയോ ഇറങ്ങിയിട്ടുണ്ട് പുതിയ കുൽസിതവുമായിട്ട്. ഭാര്യയെ ഉപേക്ഷിക്കുക മാത്രമല്ല, ഭാര്യയെ പറ്റി വളരെ മോശമായ രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് പൊതുസമൂഹത്തിൽ കൊടുത്തത് കൊണ്ടാണ് അയാൾക്ക് ഒരുപാട് ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നത്. പുള്ളിയുടെ ഒരു വാക്കിൽ പുള്ളി പറയുന്ന ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ് അദ്ദേഹത്തിനെ എതിർക്കുന്നതെന്ന്. എനിക്കത് മനസ്സിലാകുന്നില്ല കേട്ടോ. ഏതായാലും ആ ഒരു കാര്യത്തിന്റെ വിശദീകരണത്തിന് പോകുന്നതിന് മുമ്പ് ക്രൈസ്തവ മത വിശ്വാസികളോട് എനിക്കൊന്ന് പറയാനുണ്ട്. ഇവിടെ നിന്ന് ചാടി അങ്ങോട്ട് വരുന്ന കുലം കുത്തികളെ നിങ്ങളെ ചേർത്ത് പിടിക്കുമ്പോൾ അത് നല്ല കാര്യമാണ്. നമ്മളിലേക്ക് ഒരാൾ വരുന്നു, നമ്മൾ ചേർത്ത് പിടിക്കുന്നു, അതിൽ പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല, തർക്കമില്ല. പക്ഷേ അവരുടെ നാവിന് കെട്ടിട്ടില്ലെങ്കിൽ തിരിച്ച് നിങ്ങളുടെ മതവിശ്വാസത്തെ ഞങ്ങൾക്ക് പറയേണ്ടി വരും. അതെന്താണ് അങ്ങനെ, ഞങ്ങളുടെ മതത്തിൽ എന്താ പറയാനുള്ളതെന്നൊരു സംശയം നിങ്ങൾക്ക് വരാം. എക്സാമ്പിൾ പറഞ്ഞുതരാം. പണ്ട് കാലഘട്ടങ്ങളിൽ ശാസ്ത്രജ്ഞന്മാരെ വരെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുന്ന പരിപാടി നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ മതത്തിന് വേണ്ടിയിട്ട് ആളുകളെ കൊന്നിട്ടുമുള്ളത്. തർക്കമേതും വേണ്ട, അതാണ് ചരിത്രം പറയുന്നത്. ആ കാര്യം കൃത്യമായിട്ട് അറിയാം, പക്ഷെ പറയത്തില്ല എന്ന് ഉള്ളത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ പഴയ നിയമങ്ങളെ നിങ്ങൾ ഇപ്പോഴും ഫോളോ ചെയ്യുന്നില്ല. പുതിയ നിയമത്തിലേക്ക് വന്നു, പഴയ നിയമം നിങ്ങൾ നീക്കി നിർത്തുന്നു. പഴയ നിയമം അത്രവും ഹാർഡാണ്, അത് ഫോളോ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുമാണ്, പറ്റാത്തൊരു കാര്യവുമാണ്. ഇനി അതെല്ലാം പോകട്ടെ, ശാസ്ത്രജ്ഞന്മാരെ കൊന്ന കാര്യത്തിൽ പോപ്പ് ഉൾപ്പെടെ വന്നിട്ട് പരാതി പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനകത്ത് നിങ്ങളൊരു എക്സ്പ്ലനേഷൻ കൊണ്ടുവന്നാൽ അതിൻ്റെ കൃത്യമായ വിശദീകരണം കൊണ്ട് ഞാൻ വരും. എൻ്റെ ടൈം ലൈനിൽ ഏറ്റവും അധികം ക്രൈസ്തവ മതത്തിലുള്ളവർ വന്നാണ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ക്രിസ്ത്യാനികളെ അടിക്കാറില്ല. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത് വിവരക്കേട് ഉള്ള ക്രിസംഗികളാണ് എന്നുള്ള ബോധം എനിക്കുള്ളത് കൊണ്ട് ഞാൻ അവരെ നീക്കി നിർത്തുന്നു. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു കുഞ്ഞുകുട്ടി മരണത്തിനെ തുടർന്ന് ഒരു ക്രിസംഗി നടത്തിയ പ്രസ്താവനയ്ക്ക് ഞാൻ ക്രിസ്ത്യാനികളെ ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല. പിന്നെ ഈ നാറി എങ്ങനെ അത് പറയുന്നു എന്നുള്ളതാണ്. അപ്പൊ അവൻ പറഞ്ഞത് എന്താണെന്നോ കേൾപ്പിക്കുന്നതിന് മുമ്പ് ഒന്നും കൂടെ പറയാം. ഈ ഒരു വിഷയത്തിൽ ഇവൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റിൽ ഈ പറഞ്ഞ ഹദീസിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് ഞാൻ വിശദീകരണം ചോദിക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്, അതും ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അപ്പൊ കൃത്യമായ വിവരണം തന്നെയാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ പറയുന്ന മരിയോയ്ക്ക് ഇപ്പൊ പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ ഭാര്യയുമായി തർക്കമായി. ഭാര്യയും ഇയാളും കൂടെ ചേർന്ന് നടത്തിക്കൊണ്ടിരുന്ന ഒരു ഫണ്ട് ശേഖരണ പദ്ധതി ഉണ്ടായിരുന്നു. അത് എൻ ജി ഒ ആണ്. ആ എൻ ജി ഒയിൽ കൂടെ നല്ല രീതിയിൽ സുഭിക്ഷമായി തിന്ന് അറുമാദിച്ച് ജീവിച്ച ഇയാൾക്ക് ഭാര്യയുടെ വീട്ടുകാർ കുറച്ച് പൈസ അങ്ങോട്ട് മാറ്റുന്നത് കണ്ടപ്പോൾ വെപ്രാള ഇളവി. ഇയാൾക്കും ഇയാളുടെ കൂട്ടുകാർക്കും അത്യാവശ്യം അർമാദിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഭാര്യ മൂലം ഉണ്ടായപ്പോൾ ഭാര്യയെ കള്ളുകുടിച്ചി എന്നും പിഴച്ചവളെന്നും പറഞ്ഞ് വളരെ വിടക്കാക്കി മോശപ്പെടുത്തി മാറ്റി നിർത്തി. മക്കൾ കൂടെ നിന്നതുകൊണ്ട് ആ സ്ത്രീ രക്ഷപ്പെട്ടു. മാത്രവുമല്ല, അവർ ഉപജീവനത്തിന് വേണ്ടിയിട്ടൊരു അച്ചാറ് കട തുടങ്ങുമ്പോൾ ആ അച്ചാറ് വിഷലിപ്തമാണെന്ന് ഭക്ഷ്യസുരക്ഷാ കമ്പനിക്ക് കത്തെഴുതിയ മിടുക്കനാണ് ഇവൻ. ഇവനെപ്പോലൊരു കൃമി, കീടം, ക്രിമിനൽ വേറെ ഉണ്ടാവാൻ ചാൻസേ ഇല്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെ നിന്ന്, അതായത് ഇസ്ലാം മതത്തിൽ നിന്ന സമയത്ത് ഇവൻ മസ്ജിദിൽ നടത്തിയ ചില വിക്രിയകൾ, നുണകൾ, കള്ള കളവുകൾ, അതിൻ്റെ ഒപ്പം തന്നെ മോഷണം, ഇതൊക്കെ കണ്ട് പിടിച്ച് ഉസ്താദ് പിടിച്ച് പുറത്താക്കിയ ദേഷ്യത്തിലാണ് ഇവൻ അങ്ങുമില്ല ഇങ്ങുമില്ല തെണ്ടി കുത്തുവാളെടുത്ത് നടക്കുന്ന അവസരത്തിൽ ഇവൾ പറഞ്ഞു ഞാൻ കെട്ടിക്കോളാം കൂടെ പോര് എന്ന് പറഞ്ഞ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങോട്ട് തള്ളിക്കയറിയതും അവിടെ ചെന്ന് മതം മാറി മതം കൂടിയ ശേഷം ഇവളെ വിവാഹം കഴിക്കുകയും ചെയ്യുന്നത്. ആ പെണ്ണാണെങ്കിൽ അന്ന് മഠത്തിലെങ്ങാണ്ടാ ചേർന്ന് നിന്ന പെണ്ണ കന്യാസ്ത്രീയായിരുന്നു. അത് മടഞ്ചാടിയാണ് ഇവനെ കെട്ടിയിട്ടുള്ളത്. ഇപ്പൊ ഈ രണ്ടുപേരുടെയും ഉള്ളിലുള്ളത് ഒരു രീതിയിലുള്ള മതബോധവുമല്ല, ഇവർക്ക് യാതൊരു രീതിയിലുള്ള പരിഗണനയും സമൂഹം കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. പിന്നെ നന്മ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവന്റെ നന്മ ഏറ്റവും ആദ്യം പറയേണ്ടത് അവന്റെ ഉമ്മാണ്. എത്രയോ കാലങ്ങളായി അവന്റെ ഉമ്മായി അവൻ തിരിഞ്ഞു നോക്കുന്നില്ല. രണ്ടാമത് അവന്റെ നന്മ പറയേണ്ടത് അവന്റെ ഭാര്യയാണ്. ആ സ്ത്രീ വെറും മോശക്കാരിയാണെന്നും ഡ്രൈവർക്കൊപ്പം കിടന്നവളാണെന്നും കള്ളുകുടിച്ചിയാണെന്നും പറഞ്ഞ ഇവൻ ആ സ്ത്രീയുടെ നായ നാവിൽ നിന്ന് നല്ലത് കേൾക്കുമോ? ഇനി അടുത്തത് പറയേണ്ടത് മക്കളാണ്. പെമ്പിള്ളേർ പറഞ്ഞില്ലേ, നീ എൻ്റെ അച്ഛനാണെന്ന് പറയുന്നതിൽ എനിക്ക് നാണക്കേടണ്ട എരപ്പേ എന്നാണ് ആ പാവപ്പെട്ട കൊച്ചു പറഞ്ഞത്. അപ്പൊ ഏകദേശം ഇവന്റെ ക്യാരക്ടർ എന്താണെന്ന് അവന്റെ കുടുംബം തെളിയിച്ചിട്ടുണ്ട്. ഇനി നാട്ടുകാരാ പറയേണ്ടത്. കൂടെയുള്ളവർ തന്നെ തള്ളി പറയുന്ന രീതിയിൽ മോശപ്പെട്ട് നടക്കുന്ന ഒരു വൃത്തികെട്ടവൻ ഇപ്പം നേരെ തിരിഞ്ഞിരിക്കുന്ന ഇസ്ലാമിന്റെ നേരെയാണ്. സോറി ടു സേ, ഞാൻ ക്രിസ്ത്യാനിറ്റിയെ പറയാനോ അല്ലെ ക്രൈസ്തവ സുഹൃത്തുക്കളെ അപമാനിക്കാനോ അല്ല ഇത് പറയുന്നത്, പക്ഷേ ഇവൻ പറയിക്കുന്നതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, രണ്ട് മതവിഭാഗത്തിനും സ്മൂത്തായി പോകണമെന്നുണ്ടെങ്കിൽ, പരസ്പര സ്പർദ്ധയില്ലാതെ പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നാറികളെ, കുലം കുത്തികളെ നിങ്ങൾ നീക്കി നിർത്തിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് വരേണ്ടി വരും. സോറി, വേറെ മാർഗമില്ല, നിർവാഹമില്ല. എൻ്റെ മതത്തിനെ തൊട്ടുകൾ ഞാൻ തിരിച്ചു തൊടും. തൊടുമ്പോൾ നിങ്ങൾക്കത് നന്നായി പൊള്ളും. കൃത്യവിവരണം എവിഡൻസ് വെച്ചായിരിക്കും പറയുക എന്നുള്ളത് വസ്തുത. ഇതിനകത്ത് ആർക്കും വിഷമം തോന്നേണ്ട കാര്യം. പിന്നെ ക്രിസംഗി നാറികൾ എൻ്റെ കമൻ്റെ താഴെ വന്ന് മെഴുകി വെച്ചാൽ ഞാൻ കൂടുതൽ സാധനം എടുത്തുകൊണ്ട് വരും. സോ എക്സാമ്പിൾ ഉൾപ്പെടെയാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇവൻ പറഞ്ഞതിനെ പറ്റി നമുക്കൊന്ന് കേൾക്കാം ആദ്യം.
ആരെങ്കിലും ഇസ്ലാം മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറിയാൽ അവരെ കൊല്ലാനുള്ള കൽപ്പന ഇസ്ലാമിൽ വല്ലതുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്.
പലരും ഇവൻ്റെ അടുത്ത് ഇപ്പൊ ചോദിച്ചു കേട്ടാ, ഇപ്പൊ ഇസ്ലാമിന്റെ പ്രശ്നമാണ് എനിക്ക് വലിയ പ്രശ്നം, പെണ്ണുമ്പിള്ള അടിച്ചിറക്കി ദൂരെ കളഞ്ഞ്. ഒരു കാര്യം പറയാം, ഇസ്ലാമിക വിശ്വാസ പ്രകാരം സ്ത്രീയെ പരിഗണിക്കേണ്ട രീതിയുണ്ട്. ഭാര്യയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പബ്ലിക്കിൽ വരുന്നവർക്ക് ഒരു അക്സെപ്റ്റൻസും മേത്തന്മാർ കൊടുക്കാറില്ല. അവർക്കത് താല്പര്യമില്ലാത്ത കേസാ. പെണ്ണിനെ അങ്ങനെ പരിഗണിക്കണമെന്നാണ്, കൃഷിഭൂമിയെ പോലെ സംരക്ഷിക്കണമെന്നാണ് പറയുന്നത്. സ്ത്രീയെ അത്രയും പരിഗണിക്കുന്ന ഒരു വ്യക്തിക്ക് നിന്നെ പോലെ ഭാര്യ കള്ളുകുടിച്ചിയാണെന്നും വ്യഭിചാരിയാണെന്നും പറയുന്ന ഒരു വ്യക്തിയെ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അവിടെ വന്നവരെ കമന്റ് ഇടുന്നത്. അത് നീ വളച്ചൊടിച്ചോണ്ട് വരല്ലേടാ, നിന്റെ അടുത്ത് ഒരാളും ഇത് ചോദിച്ചിട്ടുമില്ല. നീ രണ്ട് മതങ്ങളെ തമ്മിൽ തല്ലിച്ച് ഇനി അവർക്കിടയിൽ ഒരു അക്സെപ്റ്റൻസ് ഉണ്ടാക്കി അവരുടെ കയ്യിൽ നിന്ന് പണം ഇസ്കി ജീവിക്കാനാണ് പ്ലാൻ ഇടുന്നത്. മുസ്ലിങ്ങളടുത്ത് നിന്റെ ഈ കളി നടക്കത്തില്ല. നിന്നെ പോലെ കുറെ മന്ദബുദ്ധികളായ കുറെ എണ്ണം അവിടെ ഉണ്ട്, അവരെ പറ്റിക്കാം. അവരെ പറ്റിച്ച് ഇനിയും പൈസ വാങ്ങിച്ച് നക്ക്. അതിന് വേണ്ടിയിട്ട് നീ ഇസ്ലാമിനെ തൊലിക്കാൻ നിൽക്കരുത്. ഇടി നീ വാങ്ങിക്കും, അത്രയേ ഉള്ളൂ.
ഞാൻ അതിന് മുസ്ലിങ്ങളുടെ സഹിഹായ ഒരു ഹദീസാണ് ബുഖാരി. ബുഖാരിയിൽ നിന്നുള്ളത് തന്നെ സഹിഹുൽ ബുഖാരി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് വായിക്കാം. അതിന്റെ ലാസ്റ്റ് ഭാഗത്ത് നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, I would have killed them according to the statement of Allah's messenger, whoever changed his religion, Islamic religion, then I will kill him എന്ന്. അതായത് ആരെങ്കിലും ഇസ്ലാം മതം ഉപേക്ഷിച്ച് മറ്റു മതം സ്വീകരിച്ചാൽ അവരെ കൊല്ലണം എന്ന് പ്രവാചകൻ മുഹമ്മദ് കൽപ്പിച്ചത് ഹദീസിൽ അങ്ങനെ തന്നെ ഉണ്ട്. ഞാനിത് ഡിസ്പ്ലേയിൽ ഇവിടെ ഇട്ടിരിക്കുന്നു, മലയാളവും ഇംഗ്ലീഷും ഞാനിവിടെ ഇട്ടിരിക്കുന്നു. എന്തിനാണ് ഇപ്പൊ മാരിയോ ഇത് പറയുന്നതെന്ന് ചോദിച്ചാൽ, പത്ത് മുപ്പത് വർഷം മുമ്പ് ഞാൻ ഇസ്ലാം ഉപേക്ഷിച്ച് ക്രിസ്തു മതം സ്വീകരിച്ചത് മുതൽ എന്നെ കൊല്ലണം എന്ന ഒരു ആഗ്രഹം അല്ലെങ്കിൽ
മലയാളവും ഇംഗ്ലീഷും ഒക്കെ കൊണ്ടിട്ടത് ശരി. ആദ്യത്തെ പകുതി എന്താ നീ വായിക്കാതിരുന്നേ? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ വന്നത്? ഇല്ലെന്ന് ഞാനും പറയത്തില്ല. എന്തിനാ പറയുക, അത് അങ്ങനെ തന്നെ ഉണ്ട്. എന്തുകൊണ്ട് അങ്ങനെ വന്നു? എടാ, കുലം കുത്തികളെ കൊല്ലാൻ നിർബന്ധമായിട്ട് പറയുന്നുണ്ടടാ, അതറിയത്തില്ലേ?
നീ ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യവുമായി നിനക്ക് പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കുന്നത്, നീ അന്യ രാജ്യത്ത് പോടാ, അവിടെ പോയി കിടന്നോ, ആര് വേണ്ടാന്ന് പറയണ്. പക്ഷെ അവിടെ പോയിന്നുണ്ട് ഈ രാജ്യത്തുള്ളവരൊക്കെ ജിഹാദികളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ നാക്കരിഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതിനിപ്പോൾ എന്താടാ കുഴപ്പമിരിക്കുന്നത്? അതെന്ത് തെണ്ടിത്തരമാണ്? നീ ഇപ്പോൾ ഒരു കുടുംബത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് നിന്റെ കുടുംബത്തിലുള്ളവരൊക്കെ മോശമാണെന്ന് പറഞ്ഞ് ചുമ്മാ വായ്ത്താളം പറയുന്ന നിന്റെ ആ രീതി ഉണ്ടല്ലോ, ആ പെണ്ണായോണ്ട് വിട്ടുവെച്ചു. ഞാനാണെങ്കിൽ പള്ളിയാണ് വീട്ടിൽ കയറി നിന്നെ പൊട്ടിച്ചിട്ടുണ്ടാവും, മനസ്സിലായില്ലേ? സുനാജ് എത്തി എടുത്ത് പട്ടിക്കിട്ട് കൊടുത്തിട്ടുണ്ടാവും. നാറി, നിന്റെ സ്വഭാവം കൊലം കുത്തിത്തരമാണ്. നിനക്ക് ഒരിടത്ത് ജീവിക്കണം, അവരുടെ ആഹാരം കഴിക്കണം. നീ വളർന്നു വന്നത് മുഴുക്ക ആ കുടുംബത്തിൽ ആഹാരം കഴിച്ചിട്ടല്ലേടാ, മുസ്ലിമായി ജീവിച്ചു വന്നവനല്ലേടാ നീ. അവസാനം മതം പഠിക്കാൻ വേണ്ടി പോയി നിൽക്കുകയും അവിടെ മോഷണ കുറ്റത്തിന് നിന്നെ പിടിക്കപ്പെടുകയും ചെയ്തതിന്റെ പേരിൽ നിന്നെ അവിടുന്ന് പിടിച്ച് പുറത്താക്കിയപ്പം ആ വിഭാഗത്തിനോട് ശത്രുത പറയണത് നീ കട്ടിട്ടല്ലേടാ അങ്ങനെ പറഞ്ഞത്. കള്ളത്തരം നിനക്ക് ഇപ്പോഴും ഉണ്ടെന്നുള്ളത് തെളിവല്ലേ? പൈസ കേസിലല്ലേ നിങ്ങൾ പിണങ്ങിയത്. ഇത് തന്നെയാണ് ഞങ്ങളുടെ ഞങ്ങളുടെ പ്രശ്നം. ഞങ്ങൾക്ക് ഇത്തരം കള്ളന്മാരെയും ചെകുത്താന്മാരെയും ഒന്നും വേണ്ട, ഇറങ്ങിപ്പോ ഇല്ലേന്ന് പറഞ്ഞ് ഇറക്കി വിടുകയാണ് ചെയ്തത്. ആ ഒരു കാര്യത്തിൽ ഒരു വിശദീകരണം ഞാൻ വേറെ തരുന്നുണ്ട്, ബാക്കി കേൾക്കാം.
അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അതിനവർ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. കാലങ്ങൾ പുരോഗമിച്ച് സോഷ്യൽ മീഡിയ ഇത്രത്തോളം വളർന്നതിന് ശേഷം അതത്ര എളുപ്പമല്ല എന്ന് മനസ്സിലാക്കിയ അവർ രണ്ടാമത്തെ തരം കൊലയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പേര് ക്യാരക്ടർ അസാസിനേഷൻ എന്നാണ്. ഒരു മനുഷ്യന്റെ സൽപ്പേരിനെ കംപ്ലീറ്റ് ഇല്ലാണ്ടാക്കുക എന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് നാളുകളായിട്ട് ഞാനും എന്റെ കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് കമന്റുകളിൽ വന്ന് ഏറ്റവും മോശമായ കമന്റുകൾ ഏതെല്ലാം തരത്തിൽ ഒരാളെ വ്യക്തിഹത്യ ചെയ്യാൻ പറ്റുമോ അത്തരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് മുസ്ലിമീങ്ങളാണ്. എന്തിനാണ് ഞാനിതിപ്പോ പരസ്യമായി പറയുന്നത് എന്ന് ചോദിച്ചാൽ, എന്നെ സ്നേഹിക്കുന്ന എന്റെ എല്ലാ കൂട്ടുകാരോടും മുപ്പത് വർഷമായി എന്നെ പരിചയമുള്ള
ഏറ്റവും വ്യക്തിഹത്യ ചെയ്യുന്നത് മുസ്ലിമുകളാണെന്നാണ് അവൻ പറയുന്നത്. ശരി, ആയിക്കോട്ടെ. എനിക്കും വരുന്ന കമന്റ്സിൽ ഏറ്റവും കൂടുതലൊന്ന് തോമസ്, ബെന്നി ഇങ്ങനെയുള്ള കുറേ നാറികളാണ് വന്ന് കമന്റ് ഇടുന്നത്. ഇതെല്ലാം പോകട്ടെ, ഇന്നലെ സംഭവിച്ച ഒരു സംഭവം, അതിനകത്തും ഒരു ഒരു വീട്ടിലെ നാല് കുട്ടികൾ മരണപ്പെട്ടതിനോടനുബന്ധിച്ചിട്ട് കൊണ്ടുവന്നിട്ട ഒരു കമന്റ്, ആരെങ്കിലും ക്രിസ്ത്യൻസിനെ വല്ലതും പറഞ്ഞോ? ക്രിസംഗി എന്ന് തന്നെയല്ലേ അവനെ പറഞ്ഞിട്ടുള്ളത്. ക്രിസ്ത്യൻസ് മൊത്തത്തിൽ എന്ന് പറഞ്ഞോ? ഇല്ല. നീ എങ്ങനെയുണ്ടാ മുസ്ലിങ്ങളെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്നത്? എനിക്കും അങ്ങനെ ഒരുപാട് ധാരാളം കമന്റുകൾ വരാറുണ്ട്. എന്തിന്? മുമ്പ് ഞാൻ മുഹമ്മദ് നബിക്കെതിരെ നടത്തിയ ഒരു പരാമർശത്തിന്റെ ബേസ് ചെയ്തിട്ട് ഇന്നും വന്ന് കമന്റ് ഇടുന്ന അവറ്റകളാണ്. സഹിക്കുന്നില്ല മുസ്ലിങ്ങൾക്കൊപ്പം നിൽക്കുന്നത്, സഹിക്കാൻ അങ്ങോട്ട് പറ്റുന്നില്ല. തല വെട്ടണമെങ്കിൽ എൻ്റെ തലയിലേടാ അവരാദ്യം വെട്ടേണ്ടത്. എന്നിട്ട് വെട്ടിയോ? ഒന്ന് ചെറു വിരൽ അനക്കിയെങ്കിലും ചെയ്തോ അവര്? അവളുടെ വിശ്വാസം അവക്ക് തോന്നിയത് അവക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങ് വിട്ടുകൊടുക്കുന്നു എന്നതിനപ്പുറം, ഞാൻ തിരുത്തി തിരിച്ചു ചെന്നു എന്നതിനപ്പുറം അവരെന്തെങ്കിലും ചെയ്തതായിട്ട് നിനക്ക് അറിവുണ്ടടാ നാറി. എന്തിനടാ കള്ളം പറയണ, കള്ളം എടുക്കൂസെ. പിന്നെ ഭയങ്കരമായ വ്യക്തി അധിക്ഷേപം, ഭയങ്കരമായ ക്യാരക്ടർ അസാസിനേഷൻ. എടാ, ക്യാരക്ടർ ഉള്ളവർക്ക് അസാസിനേഷൻ വരും. നീ എന്ന വ്യക്തി വെറും പടുനാറിയല്ലേടാ. സ്വന്തം ഭാര്യ ഡ്രൈവർക്കൊപ്പം പോയി എന്ന് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞവനല്ലേടാ നീ. എന്നിട്ട് ഇപ്പം ഇരുന്നോണ്ട് പറയണേ എനിക്ക് അവള് തിരിച്ചു വന്നാൽ ഞാൻ ഏറ്റെടുക്കൂന്ന്. എന്തടിസ്ഥാനത്തിലാണ്? അപ്പൊ ഇഴച്ച പെണ്ണെ നിനക്കെന്തിന് കള്ളു കുടിച്ചാണ്? സ്വന്തം ഭാര്യ കള്ളു കുടിക്കുന്ന വിലക്കാൻ പറ്റാത്തവനാണ് നാട്ടിലിറങ്ങി നാട്ടുകാർക്ക് സാരോപദേശം കൊടുക്കുന്നത്. എഴിച്ചു പോടാ നാറി, ഓരോ അലവലാതി തരം കൊണ്ട് തള്ളിക്കൊണ്ട് വന്നോളൂ. ഇനി ഇവൻ പറഞ്ഞതിന്റെ വിശദീകരണത്തിന് ഇവൻ അടുത്തതായിട്ട് പറയുന്ന ഒരു കാര്യവും കൂടെ ഉണ്ട്, അതും കൂടെ കേൾക്കാം.
Malayalam, Tamil, Kannada, Konkani, Hindi, English, Spanish, Arabic, Aramaic എല്ലാ ഭാഷകളിലും എന്നെ പരിചയമുള്ള സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇവര് ടാർഗറ്റഡ് ആയിട്ടാണ് വ്യക്തിഹത്യ ചെയ്യുന്നത്. അത് എന്നെ മാത്രമല്ല, എന്റെ കുടുംബത്തെ പോലും തകർക്കുക എന്നൊരു ലക്ഷ്യത്തോടെ. അത് മനസ്സിലാക്കാൻ ഒരു പരിധിവരെ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നൊരു ആശംസയാണ്. കൂട്ടത്തിൽ ഇതൊരു വലിയ അറിവാണ്. അതായത് ഇസ്ലാമിന്റെ തത്വമനുസരിച്ച് ഒരുവൻ ഇസ്ലാം മതം ഉപേക്ഷിച്ചാൽ അവനെ കൊല്ലണം എന്നത് തന്നെയാണ് മുഹമ്മദിന്റെ കൽപ്പന. അതുകൊണ്ട് തന്നെയാണ് എനിക്കറിയാവുന്ന ഒരുപാട് മുസ്ലിമീങ്ങൾ ഉള്ളിന്റെ ഉള്ളിൽ ഈശോയെ സ്നേഹിക്കുന്നവരാണ്, ബൈബിൾ വായിക്കുന്നവരാണ്, പള്ളിയിൽ ആരും കാണാതെ പോകുന്നവരാണ്. പക്ഷെ പരസ്യമായി അവർ മിണ്ടില്ല. കാരണം അവർ ഓസ്ട്രസൈസ്ഡ് ചെയ്യപ്പെടും എന്ന ഒരൊറ്റ ഭയം, കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കപ്പെടും എന്ന ഒരൊറ്റ ഭയം. ഇസ്ലാം ക്രിസ്ത്യാനിറ്റിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇനിയുള്ള വീഡിയോകളിൽ തീർച്ചയായും ഞാൻ അപ്ലോഡ് ചെയ്യും. അത് ഇന്നലെ ഒരു ലൈവ് വീഡിയോയിൽ ഞാൻ ഓൾറെഡി അറിയിച്ചതാണ്. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഞാൻ ഇതിനെപ്പറ്റി ഒരു വിശദീകരണം ഒരു ഉസ്താദിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞൊരു വിശദീകരണം നമുക്കൊന്ന് വായിക്കാം. ഇസ്ലാം ഒരാളുടെ വിശ്വാസത്തെ ബലപ്രയോഗത്തിലൂടെ നിയന്ത്രിക്കുന്ന മതമല്ല. ഒരാളുടെ വിശ്വാസത്തെ, അതായത് നിർബന്ധത്തില്ല. ഈ തലയിൽ തട്ടമിടാത്തതിനും പലതിനും ഒക്കെ പരാതി പറയുന്നവരോട് എനിക്ക് പറയാനുള്ളതാണ്, ഒരു ഒരു കാര്യത്തിൽ നിർബന്ധമില്ല. നിന്റെ കബറിൽ നീയാണ് പോകുന്നത്, നിന്റെ വിശ്വാസമാണ്, നീ എങ്ങനെ ജീവിക്കുന്ന അതിനനുസരിച്ചിട്ടായിരിക്കും നീയും ദൈവവും തമ്മിലുള്ള ഇടപാടാണ്. അത് മറ്റുള്ളവർ അഭിപ്രായം പറയേണ്ട കാര്യമില്ല എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഖുർആൻ വ്യക്തമായി പറയുന്നു, മതത്തിൽ ബലപ്രയോഗമില്ല. ഏതെന്ന് കേൾക്കണ്ടേടാ, നീ ബുഖാരിയൊക്കെ എടുത്തൊന്നുമില്ല. Al Baqarah two point two five six, ആഗ്രഹിക്കുന്നവർ വിശ്വസിക്കട്ടെ, ആഗ്രഹിക്കുന്നവർ അവിശ്വസിക്കട്ടെ. അൽ കഫ് പതിനെട്ട് ഇരുപത്തി ഒൻപത്. ബുഖാരി ബുഖാരിയുടെ വചനം ഇവൻ എടുത്ത് കോട്ട് ചെയ്ത സാധനമാണ്. എന്ന വാചകം സാധാരണ മതം മാറലിനെ കുറിച്ചല്ല, മറിച്ച്, അതായത് മതം മാറുന്നവരെ കൊല്ലണം എന്നതിനെ കുറിച്ചല്ല, മറിച്ച് പ്രവാചകൻ പ്രവാചകന്റെ കാലത്തെ ഇസ്ലാമിക രാഷ്ട്രത്തെ തകർക്കാൻ മതം മാറി ശത്രുക്കളുടെ പക്ഷത്തേക്ക് ചേർന്ന് ആയുധമെടുത്ത് കലാപം നടത്തിയ രാഷ്ട്രീയ സൈനിക ദ്രോഹത്തെക്കുറിച്ചാണ്. ഇതിന്റെ വ്യക്തമായ തെളിവാണ് പ്രവാചകൻ പ്രവാചകന്റെ കാലത്ത് ചിലർ ഇസ്ലാം സ്വീകരിച്ച് പിന്നീട് ഉപേക്ഷിച്ച് മദീന വിട്ടിട്ടും അവരെ കൊല്ലാൻ ഉത്തരവുണ്ടായിട്ടില്ല. ഞാൻ മുൻപൊരു ഹദീസിന്റെ കാര്യം പറഞ്ഞിരുന്നു, അതിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട് പള്ളി പൊളിക്കണമെന്ന്. പള്ളി പൊളിക്കണമെന്നാ പറഞ്ഞത്. എന്തുകൊണ്ടാണ്? അവിടെ ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങൾ, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സ്ഥലം നശിപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഒരു ഭരണാധികാരിയായിരുന്നു, അത് പറയാനുള്ള എല്ലാ റൈറ്റ്സും അദ്ദേഹത്തിനുണ്ട്. ബുഖാരിയിൽ പറഞ്ഞാൽ അതിനാൽ ശിക്ഷ മതം മാറിയതിനല്ല, സായുധ ദ്രോഹത്തിനാണ് എന്ന് പ്രത്യേകം അടിവരയിട്ട് മനസ്സിലാക്കണം. ഇമാം അബു ഹനീഫയുടെ നാട്ടിൽ ഒരു സ്ത്രീ ഒരിക്കൽ ഇസ്ലാം മതം വിട്ടുപോയതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ അഭിപ്രായം ഇങ്ങനെയാണ്: ഒരു സ്ത്രീ മതം മാറിയാൽ കൊല്ലരുത്, കാരണം അവൾ യുദ്ധം ചെയ്യുകയോ രാജ്യദ്രോഹം നടത്തുകയോ ചെയ്യുന്നില്ല എന്ന്. സ്ത്രീയെ കൊല്ലരുതെന്ന് പറയുന്നതിന്റെ കൂടെ അദ്ദേഹം പറയാണ്, മതം മാറിയത് കൊണ്ട് അവളെ കൊല്ലണമെന്ന് നിർബന്ധമില്ല. അവൾ മതം മാറി എന്ത് ചെയ്യണം, അവൾക്ക് താല്പര്യമില്ല, അവൾക്ക് വിശ്വാസമില്ല, അവൾ പോട്ടെന്ന്, അതിനിപ്പോ എന്താ? അതായത് ശിക്ഷ വിശ്വാസമാറ്റത്തിനല്ല, യുദ്ധപരമായ ദ്രോഹത്തിന് മാത്രമാണ്. അതുകൊണ്ട് ഇസ്ലാമിൽ നിയമക്രമത്തിൽ ഒരാൾ മനസ്സോടെ മതം മാറുകയോ ശാന്തമായി വേറൊരു മതത്തിൽ ജീവിക്കുകയോ ചെയ്യുന്നതിന് ഒരു ദണ്ഡനവുമില്ല.
പക്ഷേ മതം മാറി ഇസ്ലാമിക സമൂഹത്തിനെതിരെ ആയുധമെടുത്ത് കലാപം നടത്തുന്നത് രാജ്യദ്രോഹമായതിനാൽ മാത്രമാണ് ശിക്ഷ പ്രയോഗിക്കപ്പെടുന്നത്. ദേ ദേ അപ്പൊ ഇവൻ ആദ്യത്തെ പോർഷൻ പറയത്തില്ല, രണ്ടാമത്തെ പോർഷൻ മാത്രമേ പറയുള്ളൂ എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇത് എടുത്തുകൊണ്ട് വരേണ്ടി വന്നത്. ഇതിനേക്കാൾ വിശദ വിശദീകരിച്ചുകൊണ്ട് ചിലപ്പം നമ്മുടെ ആലപ്പുഴയിലുള്ള സുറി ഉസ്താദ് കൃത്യമായിട്ട് ഒന്ന് പറയാൻ ചാൻസ് ഉണ്ട്, അറിയത്തില്ല. പക്ഷെ നീ പറഞ്ഞത് പച്ച പോക്കൃത്തരം മാത്രമാണ്. നീ ഇനി ഇസ്ലാമിയരെ അടിക്കുമെന്ന് പറഞ്ഞത് നിനക്കൊരു വിഭാഗം ക്രിസംഗികളെ സന്തോഷിപ്പിക്കണം, അതിൽ കൂടെ അവരുടെ ഫണ്ട് നിനക്ക് വേണം. എടാ നക്കിത്തിനെ നല്ലുപ്പില്ലാത്ത തക്കാളി, എടാ ആ പെണ്ണ് ജോലി ചെയ്ത് ജീവിക്കുന്ന കണക്ക് കൂലിപ്പണിക്ക് പോടാ മാറി, അല്ലാണ്ടിരുന്നു കൊണ്ട് ഇസ്ലാമിനെ അപരാധിച്ച പൈസ കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് ഇറങ്ങി നിൽക്കുകയാണ്. കാസാക്കാരെ കൂട്ടുപിടിച്ച്, പ്രത്യേകിച്ച് അവൻ പോയ മലനാടന്റെ അടുത്തല്ലേ, കാസോളിയുടെ മെയിൻ ആളാണ് അവൻ. അവൻ പറഞ്ഞു കൊടുത്ത് കാണും ഇസ്ലാമിക വിരുദ്ധത പറയാൻ നിനക്ക് കൂടുതൽ അക്സെപ്റ്റൻസ് കിട്ടും, ഇച്ചിരി കാശും പുത്തനും തടയുമെന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്ത് കാണും. അല്ല ലെവലാതി തക്കാളി അതും കേട്ടോണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. നീ എന്തെങ്കിലും മതത്തിനെതിരെ സംസാരിച്ചാൽ നിന്റെ ഓരോ വേർഡ് എടുത്തുകൊണ്ട് ഞാൻ അടിക്കുന്നത് ക്രൈസ്തവരെ ആയിരിക്കും എന്നുള്ളത് തർക്കമേ വേണ്ട. അതിനകത്ത് എൻ്റെ ക്രിസ്ത്യൻ സുഹൃത്തുക്കൾ മാറി നിൽക്കുക. ഇവൻ കാരണമാണ് ആ അവഹേളനം നിങ്ങൾക്ക് കേൾക്കേണ്ടി വരുന്നത്. അത് അവഹേളനം തന്നെയാണ്. ഞങ്ങളെ അവഹേളിച്ചാൽ തിരിച്ച് നിങ്ങളെ അവഹേളിക്കാതെ വേറെ തരമില്ല. അല്ലെങ്കിൽ ഈ നാറിയെ യുക്തിവാദിയായിട്ട് പറഞ്ഞു വിടും. അല്ലാതെ അവിടെ ഇരുന്നു കൊണ്ട് ഇസ്ലാമിക വിരുദ്ധത ഇവൻ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവൻ നല്ലത് കേൾക്കും ഞങ്ങളുടെ വായിന്ന്. ഇനി ഇത് എടുത്തുകൊണ്ട് വരേണ്ട ഒരു ആവശ്യമില്ല എന്നാലും പറയുന്നതാണ്. പഴയ നിയമങ്ങളാണ്, പുതിയ നിയമങ്ങളിൽ ഇതൊന്നും ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്കറിയത്തില്ല, അത് തെറ്റുണ്ടെങ്കിൽ തിരുത്താം. തീർച്ചയായിട്ടും തെറ്റുപറ്റാൻ ചാൻസ് ഉള്ളത് കൊണ്ടാണ് ആ ഒരു കാര്യം പറയുന്നത്. തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. അപ്പൊ ബൈബിളിക്ക് വേർഷൻ കുറച്ച് കാര്യം പറയാം. എന്നിൽ വിശ്വാസമുള്ള ഈ ചെറിയവരിൽ ഒരാളെ തളരുവാൻ ഇടവരുത്തുന്നവനെ ഒരു വലിയ ഉരുളകല്ല് കഴുത്തിൽ കെട്ടി കടലിന്റെ ആഴത്തിൽ മുങ്ങിച്ചായ്ക്കുന്നത് അല്ലേ നല്ലത്? ഈ ഈ ചോദിച്ച ചോദ്യത്തിന് ഇത് ഞാൻ ഇത് ഞാൻ മുൻപൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഒരു കുട്ടീനെ കൊന്നു കളഞ്ഞ അച്ഛനും അമ്മയും ബൈബിളിക്ക് സാധനങ്ങളൊക്കെ മോശമാണെന്ന് പറഞ്ഞിട്ട്, അതായത് മതം മാറി മറ്റൊന്നിലേക്ക് പോകുന്ന സൂചന മകളിൽ നിന്ന് കിട്ടിയ ഉടനെ മകളെ കൊന്നു കളഞ്ഞ ഒരു മാതാപിതാക്കൾക്ക് വേണ്ടി എടുത്തുകൊണ്ടുവന്ന സാധനമാണിത്. അതിനകത്ത് ഇത് മത്തായി പതിനെട്ട് ആറിലുള്ള സംഗതിയാണ്. മത്തായി സുവിശേഷം പതിനെട്ട് ആറിലുള്ള സംഗതിയാണ്. അടുത്തത്, വിശ്വാസികളോട് യുദ്ധം ചെയ്ത അമലേക്യരുടെ പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും മുലകുടിക്കുന്ന ശിശുക്കളെയും സ്ത്രീകളെയും പുരുഷന്മാരെയും കുട്ടികളെയും മുലകുടിക്കുന്ന ശിശുക്കളെയും കന്നുകാലികൾ, ആടുകൾ, ഒട്ടകങ്ങൾ, കഴുതകൾ എന്നിവരെയും കൊന്നുകളയുവാൻ കർത്താവിന്റെ കൽപ്പന. കർത്താവാണ് കൽപ്പിക്കുന്നത്, കർത്താവിന്റെ ദൂതനുമല്ല, കർത്താവാ കൽപ്പിക്കുന്നേ. എന്നാൽ വിശ്വാസികളുടെ രാജാവായ ശൗൽ കർത്താവിനെ പൂർണ്ണമായി അനുസരിക്കാതെ ശത്രു രാജാവിനെയും അയാളുടെ നല്ല ആടുമാടുകളെയും കൊന്നില്ല. ഇത് ഇഷ്ടപ്പെടാത്ത കർത്താവ് ശൗലിനെ രാജസ്ഥാനത്ത് നിന്ന് തള്ളിക്കളഞ്ഞതായി ശാമുവേൽ പ്രവാചകന് വഴിയറിയിപ്പ് നൽകി. ശേഷം ശത്രു രാജാവിനെ കർത്താവിന്റെ മുന്നിൽ ശാമുവേൽ പ്രജാ പ്രവാചകൻ തുണ്ടം തുണ്ടമായി വെട്ടിക്കളഞ്ഞു. ഇത് സാമുവേൽ പതിനഞ്ചാം വാള്യത്തിലുള്ളതാണേ. പിന്നെ തന്നെ ആരാധിക്കുന്ന ഇസ്രായേലിയർ പിടിച്ചെടുക്കുന്ന മുഴുവൻ ജനതകളെയും നിർബന്ധമായും കൊല്ലണമെന്ന് കർത്താവ്. ആവർത്തനം ഏഴ് പതിനാറ്.
പിന്നെ അവരുടെ ദൈവങ്ങളെയും വിഗ്രഹങ്ങളെയും തീയിലിട്ട് ചുട്ടുകളയണമെന്ന് കർത്താവിന്റെ കൽപ്പന. ഏത്? ഈ പിടിക്കപ്പെട്ട മനുഷ്യരുടെ വിഗ്രഹങ്ങളെയും ആരാധനാമൂർത്തികളെയൊക്കെ തീയിലിട്ട് ചുട്ടുകളയണമെന്ന് കർത്താവ്. ഇത് ആവർത്തനം ഏഴ് ഇരുപത്തിയഞ്ചാം പക്കം. അന്യദൈവത്തെ ആരാധിക്കണമെന്ന് നിന്റെ സഹോദരനോ മകനോ മകളോ നീ സ്നേഹിക്കുന്ന ഭാര്യയോ രഹസ്യമായി പറഞ്ഞ് വശീകരിക്കാൻ ശ്രമിച്ചാൽ അവനോട് നീ കരുണ കാണിക്കാതെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് കർത്താവിന്റെ കൽപ്പന. ഇത് ആവർത്തനം പതിമൂന്ന് ആറ് പതിനൊന്നിലാണ്. കർത്താവിന്റെ നിയമം നടപ്പാക്കുന്ന രാജ്യത്തുള്ള പുരുഷനോ സ്ത്രീയോ അന്യദേവന്മാരെയോ സൂര്യചന്ദ്രാദികളെയോ ആകാശത്തുള്ള മറ്റെന്തിനെയെങ്കിലുമോ ആരാധിച്ചാൽ അവനെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് കർത്താവിന്റെ കൽപ്പന. ആവർത്തനം പതിനേഴ് ഒന്ന് എട്ട്. ഇങ്ങനെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നവരെ കൊല്ലുവാൻ ആരെങ്കിലും വിസമ്മതിച്ചാൽ, ആരെങ്കിലും ഈ കൊല്ലാൻ വേണ്ട കൊല്ലരുതെന്നും കാണാൻ പറഞ്ഞാൽ അവനെ കൊല്ലണമെന്ന് കർത്താവിന്റെ കൽപ്പന. ആവർത്തനം പതിനേഴ് എട്ട് പതിമൂന്ന്. വിശ്വാസികൾ ഒരു നഗരം ആക്രമിക്കുകയും അവരെ കർത്താവ് ശത്രുക്കൾക്കെതിരെ വിജയിപ്പിക്കുകയും ചെയ്താൽ സകല പുരുഷന്മാരെയും വാൾ കൊണ്ട് കൊല്ലണം. എന്നാൽ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും വിശ്വാസികൾക്ക് കൊള്ളയായി എടുക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന വെച്ചാൽ ബലാത്സംഗം ചെയ്യാന്ന്, ആണുങ്ങളെ കൊന്നിട്ട് പെണ്ണുങ്ങളെ ഉപയോഗിക്കാന്ന്. ആവർത്തനം ഇരുപത് പന്ത്രണ്ട് പതിനാല്. കറക്റ്റ് ആണെന്ന് പോയി നോക്കിയാൽ മതിയേ, മനസ്സിലാകും. പരദേശിയായാലും സ്വദേശിയായാലും തന്നെ ദുഷിച്ചാൽ അവനെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് കർത്താവ്. ലേവ്യ ഇരുപത്തിനാല് പതിമൂന്ന് പതിനാറ്. കർത്താവിന് മാത്രമല്ലാതെ മറ്റ് ദേവന്മാർക്ക് ബലിയർപ്പിക്ക ബലിയർപ്പിക്കുന്നവനെ നിശേഷം അങ്ങോട്ട് നശിപ്പിച്ചേക്കണം. ബലി കൊടുത്താലും പ്രശ്നം, മതം മാറുന്നത് കൊണ്ട് ബലിയർപ്പിച്ചാലും പ്രശ്നം. പുറപ്പാട് ഇരുപത്തിരണ്ട് ഇരുപത്. അന്യമതസ്ഥരായ നൂറ് ശത്രുക്കളെ കൊല്ലാൻ അഞ്ച് വിശ്വാസികൾ മതി. പതിനായിരം പേരെ കൊല്ലാൻ നൂറ് വിശ്വാസികൾ മതി. ഇങ്ങനെ പോരാളികളെ ശക്തിപ്പെടുത്തുന്ന കർത്താവിന്റെ വാക്കുകൾ. ലേവ്യ ഇരുപത്തിയാറ് എട്ട്. അന്യദേവനെ ആരാധിച്ച ഇരുപത്തിനാലായിരം ഇസ്രായേലിയരെ കർത്താവ് കൊന്നി കളഞ്ഞു, കൊന്നിച്ചു കൊല്ലിച്ചു കൊല്ലിച്ചു. സംഖ്യ ഇരുപത്തിയഞ്ച് ഒന്ന് ഒമ്പത്. തന്നെ ആരാധിക്കുന്ന ഇസ്രായേലിയർ പിടിച്ചെടുക്കുന്ന മുഴുവൻ ജനതകളെയും നിർബന്ധമായും കൊല്ലണമെന്ന് കർത്താവ്. ആവർത്തനം ഏഴ് പതിനാറ്. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ അന്വേഷിക്കാത്തവർ പുരുഷനോ സ്ത്രീയോ ബാലനോ വൃദ്ധനോ ആകട്ടെ വധിക്കപ്പെടണമെന്ന് അവർ ഉടമ്പടി ചെയ്തു. ദീനവൃത്താന്തം പതിനഞ്ച് പതിമൂന്ന്. ഇതൊക്കെ ഇനിയിപ്പോ ഇല്ലാന്നും പറഞ്ഞുകൊണ്ട് വരല്ലേ കേട്ടോ, ഞാൻ കൂടുതൽ എടുത്തോണ്ട് വരും. അതോടൊപ്പം അവരുടെ ദൈവങ്ങളെ വിഗ്രഹങ്ങളെയും തീയിലിട്ട് ചുട്ടുകളയണമെന്ന് കർത്താവിന്റെ കൽപ്പന. ദേ പോയിട്ട് ആളെ കൊന്നതും പോരാ, അവരെ വിഗ്രഹങ്ങളും അവരെയും കൂടെ എടുത്ത് തീയിലിട്ടങ്ങ് ചുട്ടേക്കാനും കൂടെ കർത്താവ്. ആവർത്തനം ഏഴ് ഇരുപത്തിയഞ്ച്. ഇതെല്ലാം തെറ്റാണോ? ഇതൊക്കെ പഴയ നിയമങ്ങളാണ്, ഇപ്പോൾ അതുണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും കുഴപ്പമില്ല, ക്രിസ്തു ഇപ്പോഴും ഉപയോഗിക്കുന്ന യഹൂദന്മാരിൽ നിന്ന് കോപ്പി അടിച്ചതാണ്. അതെല്ലാം പോട്ടെ. ആ പ്രവാചകനെയോ സ്വപ്നക്കാരനെയോ മിസ്രയീം ദേശത്ത് നിന്ന് നിങ്ങളെ കൊണ്ടുവന്നവനും അടിമ വീട്ടിൽ നിന്ന് വീണ്ടെടുത്തവനുമായ നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് വിരോധമായി ദ്രോഹം സംസാരിച്ചു. എന്നാൽ നീ നടക്കേണ്ടതിന് നിന്റെ ദൈവമായ യഹോവ കൽപ്പിച്ച വഴിയിൽ നിന്ന് നിന്നെ തെറ്റിപ്പാൻ നോക്കിയത് കൊണ്ട് അവനെ കൊല്ലണം. അങ്ങനെ നിന്റെ മധ്യേ നിന്ന് ദോഷം നീക്കിക്കളയണം. പതിമൂന്ന് ആറ് ആവർത്തനം ഒന്നും കൂടെ എടുത്തു വെച്ച് വായിരളിയാ അളിയാ, നീ നീ കൊണ്ടുവാളിയാ, അപ്പം നമ്മൾ ഇവിടുന്ന് കൊണ്ടുവരും, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ ചുറ്റും ദേശത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സമീപത്തോ ദൂരത്തോ ഉള്ള ജാതിയുടെ ദേവന്മാരിൽ വെച്ച് നീയോ നിന്റെ പിതാക്കന്മാരോ അറിഞ്ഞിട്ടില്ലാത്ത അന്യ ദൈവങ്ങളെ നാം ചെന്ന് സേവിക്കുക എന്ന് നിന്റെ അമ്മയുടെ മകനായ നിന്റെ സഹോദരനോ നിന്റെ മകനോ മകളോ നിന്റെ മാർവിടത്തിലുള്ള ഭാര്യയോ നിന്റെ പ്രാണസ്നേഹിതനോ രഹസ്യമായി പറഞ്ഞു നിന്നെ വശീകരിപ്പാൻ നോക്കിയാൽ, പോയിന്റ് പിടികിട്ടുന്നില്ല, അവനോട് യോജിക്കുകയോ അവന്റെ വാക്കുകൾ കേൾക്കുകയോ ചെയ്യരുത്. അവനോട് കനിവ് തോന്നുകയോ അവനോട് ക്ഷമിച്ച് അവനെ ഒളിപ്പിക്കുകയോ ചെയ്യാതെ അവനെ കൊന്നുകളയണം. ഇത് ആവർത്തനത്തിലുള്ള കാര്യങ്ങളാണ്. അത് എട്ട് ഏഴ് ആറ് തൊട്ട് വായിക്കണം. ആവർത്തനം പതിമൂന്ന് ആറ് തൊട്ട് പതിമൂന്ന് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വരെ ഇത് തന്നെ കഥ. അതുകൊണ്ടാണ് ഈ ആവർത്തനം പതിമൂന്ന് ശരിക്കും എടുത്തു വെച്ച് വായിക്കണമെന്ന് പറയുന്നത്. അറി അടിമ വീടായ മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന നിന്റെ ദൈവമായ യഹോവയോട് നിന്നെ അകറ്റിക്കളയുവാൻ അവൻ അന്വേഷിച്ചത് കൊണ്ട് അവനെ കല്ലെറിഞ്ഞു കൊല്ലണം. ഒന്നും പറയാനില്ല. പുരുഷ പ്രജയൊക്കെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നും അല്ലാതെയുമൊക്കെ. ശാമുവേൽ ഒന്ന് പതിനഞ്ച് മൂന്നിൽ നീ അമലേക്യരെ തോൽപ്പിച്ച് അവർക്കുള്ളതെല്ലാം നിർമൂലമാക്കി കളയുക. കുട്ടി അതിന് ഇതാണ് എൻ്റെ ഏറ്റവും എനിക്ക് ദേഷ്യം തോന്നിയ ഒരു കാരണം. ശാമുവേലിൽ ഒന്ന് പതിനഞ്ച് മൂന്ന്, അതായത് പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും മുലകുടിക്കുന്നവരെയും കാള, ആട്, ഒട്ടകം, കഴുത എന്നിവയും സംഹരിച്ചു കളയുക. അല്ലെങ്കിൽ കാള, ആട്, ഒട്ടകമൊക്കെ എന്തിനു ചെയ്തിട്ടാണ്ടാ അതുങ്ങളെയും കൊന്നുകളയണമെന്നാ പറയുക. ആകെ മൊത്തത്തിൽ കൊല്ലാൻ ഉപദേശിച്ചത് ആരാണെന്ന് വ്യക്തമായിട്ട് പഴയ നിയമത്തിൽ ബൈബിളിക്കൽ ഉണ്ട്. നീ അത് പോയി നോക്ക്, എന്നിട്ട് അതിന് മറുപടി പറയും. ബുഹാരിയിലുള്ള ഒരൊറ്റ വേടും കൊണ്ട് വന്നിട്ട് നീ ഇസ്ലാമിയരെ ഉണ്ടാക്കാനായിട്ട് കയറിയ നാറി നിന്നെ കൊല്ലല്ലടാ, തുപ്പയാണ് ചെയ്യുന്നത്. നേരിട്ട് വന്ന് കണ്ട് നിന്റെ മുഖത്ത് തുപ്പിയിട്ട് വരും. മനസ്സിലായ എനക്ക്? കൊല്ലു അത്ര. കുറെ നാളായില്ലടാ ഇസ്ലാമിയരെ അവരാധിച്ചുകൊണ്ട് തിന്നാൻ നടക്കുന്നത്. നാണമില്ലേ നിനക്ക് തക്കാളി? പോയി പെണ്ണുമ്പിളക്ക് ചെലവിന് വിട്രാ, കൊച്ചുങ്ങൾക്ക് ചെലവിന് വിട്രാ നാറി. ഉണ്ടാക്കി തള്ളിയാൽ മാത്രം പോരാ, പിള്ളേർക്ക് ചെലവിന് കൊടുക്കാനും കൂടെ പഠിക്കണം നാറി. ഒരു ഗതിയും പരഗതിയുമില്ല തെണ്ടി നടക്കുന്ന തെണ്ടിയാണ് വന്നിട്ട് ഇസ്ലാമിനെ പറയാം. നിനക്കെന്ത് യോഗ്യത? നിന്നെ ഇവിടുന്ന് പുറത്താക്കിയതല്ലേ, എടുത്ത് ദൂരെ കളഞ്ഞതല്ലേടാ. പോടാ ഇറങ്ങി പോയി ജോലി ചെയ്ത് ജീവിക്കാനുള്ള വഴി ആലോചിക്കും. അവനൊരു അഭിമാനി വന്നേക്കുന്നു, എച്ചകല നാറി. നീ ഇസ്ലാമിനെ പറ്റി ഒരു ഞൊണ്ണ ഉണ്ടാക്കാനില്ല. ഞാൻ ഇസ്ലാം മതവിശ്വാസികളോട് പറയുന്ന ഒരു കാര്യമാണ്, ഒരക്ഷരം ഇവൻ നമുക്കെതിരെ പറഞ്ഞാൽ, ഇവനൊരു വിശ്വാസിയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നിടത്ത്, യുക്തിവാദി അല്ലാത്തടത്ത് ഇവനെതിരെ കേസ് ഫയൽ ചെയ്യണം. കർശനമായി ചെയ്യുക മാത്രമല്ല, വളരെ മ്ലേച്ഛമായ രീതിയിൽ അവഹേളിക്കുന്നതിന് ഓരോരുത്തരും ഇവനെതിരെ സംസാരിക്കുക തന്നെ വേണം. അവന്റെ ടൈം ലൈനിൽ വരുന്ന കമന്റ്സിൽ അവൻ ഇസ്ലാമിയരെ മാത്രമേ കണ്ടുള്ളൂ. എടാ അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ കമന്റ് എഴുതിയിട്ടിട്ടുണ്ട്. അവിടെ ഒരു വ്യത്യാസമുണ്ട്. അങ്ങനെ ഇസ്ലാമിയർ കമന്റ് ഇടുന്നില്ല. അവർക്ക് ഭാര്യ അടിമയല്ലടാ, പാർട്ട്ണറാ, ഭാര്യയാണ്, എൻ്റെ നേർ പകുതിയാണ്, ജീവനാണ്, ഇണയാണ്, അതിനപ്പുറം ഒന്നുമല്ല. മനസ്സിലായോ? അതുകൊണ്ടാണ് അവരത് പരിഗണിക്കുന്നത്. അല്ലാതെ നിന്റെ കൂടെ നിൽക്കുന്ന ആ വൃത്തികെട്ട ജന്തുക്കൾ വിചാരിക്കുന്നത് പോലെ അവളൊരു അടിമയല്ല. അവളെ എന്ത് മ്ലേച്ഛത്തരവും പറയാം, പിന്നെ ചേർത്ത് പിടിക്കാം, സോറി പറഞ്ഞിട്ട് വാടി എന്ന് പറയുന്ന രീതി ഇസ്ലാമിലില്ലടാ. ഇസ്ലാമിലെ ഒരു പെണ്ണിനെ തലാഖ് എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ വാക്കാൽ പറഞ്ഞാൽ പോലും ആ വിവാഹബന്ധം വിച്ഛേദിക്കപ്പെടുമെന്ന അലട്ടാണ് അവിടെ കൊടുക്കുന്നത്. നീ വാക്കാൽ പോലും നിന്റെ പെണ്ണിനെ വേണ്ട എന്ന് പറയാൻ പാടില്ല. അങ്ങനെ നീ പറഞ്ഞാൽ അവൾ പിന്നെ മറ്റൊരാളെ വിവാഹം കഴിച്ച് അയാൾ വേണ്ട എന്ന് വെച്ചാലേ നിനക്ക് സ്വീകരിക്കാൻ പറ്റൂ എന്നുള്ള ക്രൂരമായ ശിക്ഷയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതൊരു ക്രൂരതയല്ലടാ, അത് കൃത്യമാണ്. ഒരു പെണ്ണിന് കൊടുക്കുന്ന ഹോണർഷിപ്പാണ്. അതിനെ വളച്ചൊടിക്കാൻ നിന്നെ കൊണ്ടൊക്കെ സാധിക്കും, വളച്ചൊടിക്കാൻ നിന്നെ കൊണ്ട് സാധിക്കും. അതൊരു ദുസ്സൂചനയാണ്, സൂചന കൊടുക്കുന്നതാണ്. നീ നിന്റെ ഭാര്യയെ വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കുകയാണെങ്കിൽ അവൾ നിന്റേതല്ലാതായി തീരും, നീ വല്ലാണ്ട് വേദനിക്കേണ്ടി വരും എന്നുള്ളതാണ് അവിടെ കൊടുക്കുന്നത്. അത്രയും കർശനമായ ഒരു നിയമം വെച്ചിരിക്കുന്നത്. നീയൊക്കെ വളച്ചൊടിച്ച് വ്യഭിചാരമാണെന്ന് മറ്റതൊന്നും വളച്ചൊടിക്കുമ്പോൾ കൃത്യമായി ബോധ്യപ്പെടുന്ന മനസ്സിലാകുന്ന സ്ത്രീകൾ അവർക്കൊപ്പം നിൽക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിക്കൂടാ പൊട്ട. ഇറങ്ങിപ്പോയവൻ അതും കൊണ്ട് പോകണം. തൊലിഞ്ഞു പോയ സാധനത്തിന് വേണ്ടി കരയാതെ പോയി വെച്ച് പിടിപ്പിക്കാനുള്ള വഴി ആലോചിക്കുക. അല്ല ലെവലാതി തക്കാളി എരുമമുണ്ടേ, എൻ്റെ വായേന്ന് കേൾക്കരുത്, പച്ച അപരാധം വിളിച്ച് പറഞ്ഞു കളയും. നീ നീ ഇനി ഒരിക്കൽ കൂടെ ബുക്കാരി എന്നും തേങ്ങയെന്നും പറഞ്ഞ് എടുത്തോണ്ട് വന്നിരുന്നാൽ ഈ നിന്റെ പുസ്തകം എടുത്ത് വെച്ചിട്ട് ഞാൻ പറയും. ആദ്യം സ്വന്തം പുസ്തകം നീ സ്വന്തമെന്ന ഈ പറയുന്ന ഈ സുന എടുത്ത് വെച്ച് നീ വായിച്ചു നോക്ക്, അതിനകത്തുള്ള കാര്യം നീ തീരുമാനിക്കാദ്യം, എന്നിട്ട് നീ ഇങ്ങോട്ട് തള്ളി കയറ്. ഉള്ളവർക്ക് നിന്റെ ഉദ്ബോധനത്തിന്റെ ആവശ്യമൊന്നുമില്ല, നിന്നെ ഇവിടെ ആരും വിളിക്കുന്നുമില്ല, ക്ഷണിക്കുന്നുമില്ല. നീ നിന്റെ ജോലി നോക്കി പോവാൻ നോക്ക്. നീ ഇസ്ലാമിനെ കുറ്റപ്പെടുത്തി അവർക്കൊപ്പം നിൽക്കുന്നു എന്ന് കാണിച്ചെങ്കിലും അവിടെ കയറി നിൽക്കാൻ നിൽക്കുന്ന ഒരു ഒരു ഉത്സാഹമുണ്ടല്ലോ സുലൈമാനെ, നീ സുലൈമാൻ തന്നെടാ. നീ ഇനി എന്ത് മണ്ടണ്ടാക്കി അങ്ങോട്ട് കയറിയാലും സുലൈമാനെ സുലൈമാനെ തന്നെയാണ് അവർ അംഗീകരിക്കുകയുള്ളൂ. നീ ഇതിനു വേണ്ടിയിട്ട് ഇസ്ലാമിനെ കുറ്റപ്പെടുത്തി അവിടെ അക്സെപ്റ്റൻസ് കിട്ടുമെന്ന് തെറ്റിദ്ധരിച്ച് അവിടെ കയറി കുത്തിയിരിക്കുന്നെങ്കിൽ നിന്നെപ്പോലൊരു ഭൂലോക മണ്ടൻ വേറെ ഇല്ല എന്ന് ഞാൻ പറയും. സ്വന്തം പെണ്ണുമ്പിളയെ പറ്റി അപരാധം പറഞ്ഞ് നടന്ന വൃത്തികെട്ടവനെ അത് മനസ്സിലാക്കാൻ വേണ്ടി വീണ്ടും പറയുന്നതാണ്. ഇസ്ലാമിൽ അങ്ങനെ ഒരു പെണ്ണിനെ ഇൻസൾട്ട് ചെയ്യാനോ മോശപ്പെടുത്താനോ പറ്റാൻ പറ്റാത്ത സാഹചര്യത്തിൽ നിയമങ്ങൾ അത്രയും ശക്തമായി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് ഇപ്പുറവും ഇസ്ലാമിന്റെ ഈ നിയമങ്ങളെ അനുസരിച്ച് ജീവിക്കാൻ മനുഷ്യൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ അതിനകത്തുണ്ട് അതിൻ്റെ അതിൻ്റെ പ്രസ്റ്റീജ്. അത് മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ഈ നാറയ്ക്ക് വേണ്ടി കൊള്ളൂത്ത് നടത്തുന്ന ക്രിസംഗികളുടെ അടുത്താണ്. അതിന് താഴെ വന്ന് കമന്റ് ഇടുന്നതെല്ലാം ഇസ്ലാമിയരാണെന്ന് ഇവൻ കൺക്ലൂഡ് ചെയ്യുകയാണ്. അതിന് താഴെ വന്ന് കമന്റ് ഇടുന്ന ഇസ്ലാമിയർക്ക് ഒറ്റ ഇന്റൻഷനേ ഉള്ളൂ, നീ ഇനി ആ പെണ്ണിനെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നുള്ള ബോധമുള്ളത് കൊണ്ട് നിന്റെ ആ വൃത്തികേടിനെ തുറന്നു കാണിക്കുക എന്നുള്ളത്. അതിനപ്പുറം നീ എന്ന വ്യക്തിക്ക് യാതൊരു മൂല്യവും ഇവിടുന്ന് ആരും തരുന്നില്ല. നീ ഇനി തിരിച്ചു വരാമെന്ന് പറഞ്ഞു വെക്കണം, ഞങ്ങൾക്ക് വേണ്ട നിന്നെ, ഈ ഏരിയ കണ്ടുപോകരുത്. കുലം കുത്തിയാണ് നീ, കുലം കുത്തികളെ തല്ലി കൊല്ലുകയാണ് പതിവ്. ഇവിടെ നിന്നുകൊണ്ട് ഇവിടുത്തെ ഭക്ഷണവും കഴിച്ചിട്ട് അപ്പുറത്തെ ശത്രുവിൻ്റെ അടുത്ത് പോയി നിന്ന് നമ്മളെ കുത്തി പറഞ്ഞാൽ സമ്മതമില്ലടാ, സമ്മതമില്ല. എന്തുകൊണ്ട് പാകിസ്ഥാനെ എതിർക്കുന്നു? ശത്രുരാജ്യമായതുകൊണ്ട്. ആ ശത്രുരാജ്യത്ത് നിന്നുകൊണ്ട് നമുക്ക് വേണ്ടി എന്തെങ്കിലും പറഞ്ഞാൽ, നമ്മളെ മോശപ്പെടുത്തിയാൽ അവനെ രാജ്യദ്രോഹിയായിട്ട് തന്നെയാ പരിഗണിക്കപ്പെടുക. അത് നിനക്ക് അറിയത്തില്ലേ? രാജ്യദ്രോഹി ഇരുന്നുകൊണ്ട് കൊണ പറയുന്നതാണ്. നീ നിനക്കെന്ത് നിനക്കെന്ത് അധികാരോടാ ഇസ്ലാമിയരെ പറയാൻ? നിന്നെ ആരേർപ്പാട് ചെയ്ത്? ഒരു മതവിശ്വാസത്തിൽ ഇരുന്നു കൊണ്ട് മറ്റൊരു മതത്തിനെ ആക്രമിക്കാനുള്ള യാതൊരു റൈറ്റ്സും ആർക്കുമില്ല. യുക്തിവാദികൾക്ക് പറയാം, നീ മറ്റു മതവിശ്വാസങ്ങളെ അടച്ചാക്ഷേപിക്കാൻ നിനക്കാരെങ്കിലും പെർമിഷൻ തന്നാ? എന്നാ നീ യുക്തിവാദിയായിരിക്കണം. അല്ലാത്ത പക്ഷം കേസ് എടുക്കും, കോടതി കേസ് എടുക്കും, അത് നൂറ് ശതമാനം എടുക്കും. കലാപ ആഹ്വാനമാണത്. ആ രീതിയിൽ നീ ഈ പറഞ്ഞുണ്ടാക്കാൻ പോകുന്ന ബുക്കാരിയായാലും പിന്നെ ഹദീസായാലും എന്ത് സുനാ കൊണ്ടുവന്നാലും അത് കൃത്യമായി വായിച്ചിട്ട് വേണം പറയാൻ. ഇവൻ കൊണ്ടുവന്ന അതിനകത്ത് ആദ്യം അവൻ വെട്ടിക്കളയുന്നു. വ്യക്തമായി പറഞ്ഞാൽ ഇതിൻ്റെ നിയമം ഇങ്ങനെയാണ്, ഇവിടെ നിന്ന് അപ്പുറത്ത് പോയ കുലം കുത്തിയെ പിന്നെ ഇവിടെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അത് അന്നത്തെ കാലഘട്ടത്തെ നിയമം അങ്ങനെയാണ്. അങ്ങനെ അവിടുന്ന് പോയി കുലം കുത്തിയായി അപ്പുറത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്നത്തെ പോലെ ടെക്നോളജി വികസിച്ചിട്ടൊന്നുമില്ല. അന്നത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കണ്ടാൽ കൊന്ന് കൊന്നു കളയുക എന്നുള്ളത് തന്നെയാണ്. അത് പണ്ടും അങ്ങനെയല്ലേ? ഇപ്പോൾ രാജാക്കന്മാരെ കാലം നൂറ് കൊല്ലം മുമ്പ് വരെ എങ്ങനെയല്ലായിരുന്നോ? അയൽ രാജ്യത്ത് പോയി നമ്മളെ ഒറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റിന് എന്താണ് മറുപടി? വധശിക്ഷ തന്നെയാണ്. അത് തന്നെയാണ് ആ നിയമം. അതിനെ വളച്ചൊടിച്ചോണ്ട് ഇസ്ലാം. പിന്നെ ഇസ്ലാമിൽ രാവിലെ ഉറക്കം എഴുന്നേറ്റിട്ട് ശത്രു ആരാടാ അവനെ അങ്ങ് കൊന്നുകളയെന്ന് പറഞ്ഞോണ്ട് നടക്കല്ലേ? അന്യമതസ്ഥരയിൽ അങ്ങ് കൊന്നു കെട്ടി തൂക്കുമല്ലയോ? അയ്യാ നീ കാണുന്നില്ലേടാ, ഇവിടെ കേരളത്തിൽ അന്യമതസ്ഥരെ കൊന്നുകളയാൻ നടക്കുകയാണ് ഇസ്ലാമിയർ. എഴിച്ച് പോടാ മാറി. ഇവന് ഞാൻ എന്തു പറയാനാ, തള്ള കലി അടങ്ങണില്ലല്ലോ. എടാ തിരുവനന്തപുരത്തോട്ട് വാടാ, നിന്നെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാടാ മതേതരത്വം എന്താണെന്ന്. അവൻ വന്നേക്കുന്നു. അല്ലെങ്കിൽ വേണ്ട, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഞാൻ നിന്നെ വെറുതെ വിട്ടിരിക്കുന്നു കേട്ടാ.